അപ്പൊ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ആ, മൂന്ന് ദിവസങ്ങളായിട്ട് വിവിധ പ്രതിഭകൾ ഇവിടെ kannur vision സ്റ്റുഡിയോയിൽ എത്തിയിട്ട് ആ, സന്തോഷവും അല്ലെങ്കിൽ അവരുടെ ആ, എന്താണ് ആഗ്രഹങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. ഇപ്പോൾ എത്തിയിരിക്കുന്നത് ആ, ലംഹ റാസിക്കാണ്. ലംഹ റാസിഖ് ഉറുദു കവിതാ രചനയിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ആ, ലംഹയുടെ പ്രിയപ്പെട്ട ടീച്ചറുണ്ട്, റിജുരാജ് സാറുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ലംഹയുടെ വിശേഷങ്ങളൊക്കെ കേൾക്കട്ടെ. നമസ്കാരം, അസ്സലാമു അലൈക്കും.
നമസ്കാരം. വലൈക്കും സലാം.
ഒന്ന് മൈക്കൊന്ന് അടുത്ത് വയ്ക്കുമോ? ഓൺ ചെയ്തോ മൈക്ക്? ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട്? ആ, ആ, ആദ്യമായിട്ടാണോ സംസ്ഥാന തലത്തിലേക്ക് പോകുന്നത്?
അതെ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് പോകുന്നത്. അപ്പൊ അതിന്റെ ആ, സന്തോഷം മുഖത്ത് കാണുന്നുണ്ടല്ലേ?
ആ,
ആ, പേടിയുണ്ടായിരുന്നു മത്സരത്തിൽ പങ്കെടുക്കുന്ന സമയത്തൊക്കെ?
നല്ല പേടിയുണ്ടായിരുന്നു.
നല്ല പേടിയുണ്ടായിരുന്നു. എന്താണ് ഇങ്ങനെ പേടിക്കാൻ കാരണം? ഇതുവരെ ആ
അത് കാരണം അത് ഭയങ്കര ടൈറ്റായ ഇതായിരുന്നു, മത്സരമായിരുന്നു.
ആ
ആ, എല്ലാവരും നല്ല നല്ല ഇതിൽ എഴുതുന്നുണ്ട്.
ആ
അപ്പോൾ എൻ്റെത് ഇതായി പോകുമെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
അതിന്റെ ഒരു പേടിയുണ്ടായിരുന്നു അല്ലേ?
ആ, പേടി.
ആ, നല്ല ടാലന്റഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികളാണ് ഇപ്പൊ മത്സരത്തിന് ഉണ്ടായിരുന്നത് അല്ലേ? എത്ര പേരുണ്ടായിരുന്നു മത്സരത്തിൽ?
അതെ, പതിനഞ്ച് പേര്.
പതിനഞ്ച് പേരുണ്ടായിട്ടുണ്ട്. ഓക്കെ. പിന്നെ ഒന്നാം സ്ഥാനം എ ഗ്രേഡ് വാങ്ങിയിട്ടിരിക്കും അല്ലേ?
ആ, അതെ
ഓക്കെ. ആരാണ് ഉറുദുവില് നിങ്ങളുടെ ഗുരുനാഥൻ? നമ്മുടെ പ്രിയപ്പെട്ട ഋജുരാജ് മാഷാണോ?
അതെ, എൻ്റെ റി- ആ, റിജുരാജ് മാഷ് എൻ്റെ ഉറുദു മാഷാണ്.
ആ ആ
ആ, മാഷ് നല്ല ഇതായിരുന്നു.
മാഷാണ് എല്ലാമെല്ലാം അല്ലേ?
ആ, പിന്നെ എൻ്റെ പാരൻസ് ഉറുദുവിൻ്റെ ടീച്ചേഴ്സാണ്.
ആ ആ ആ നല്ല മട്ട.
അവർ നല്ല മോട്ടിവേഷൻ ആയിരുന്നു.
കുറച്ചൊന്ന് മൈക്ക് ഒന്നുകൂടി അടുത്ത് വെച്ചോളൂ, പ്രേക്ഷകർ ഒരുപക്ഷെ കേൾക്കില്ല ശബ്ദം. ഓക്കെ. അപ്പം മാഷാണ് സ- പിന്നെ പേരൻസും.
അതെ, വീട്ടിൽ എൻ്റെ ഉമ്മയും ഉപ്പയും പിന്നെ അനിയത്തിയും ഒരു ഇത്താത്തയുണ്ട്.
വീട്ടിലാരൊക്കെയുണ്ട്? ഉം. എത്താത്തിയുണ്ട്. എത്താത്ത എന്ത് ചെയ്യുന്നു?
ഇത്താത്ത പത്താം ക്ലാസ്സിലാണ്.
പത്താം ക്ലാസ് പഠിക്കുന്നു. മോൾ എത്ര ക്ലാസ് പഠിക്കുന്നത്?
ഞാൻ ഒമ്പതില്.
ഒമ്പതിലാണ്. ഓക്കെ. ആ ഉപ്പ എന്ത് ചെയ്യുന്നു?
ഉപ്പ ആ, ടീച്ചറാണ്, മാഷാണ്.
ടി- മാഷാണ്.
ആ,
ഏത് സ്കൂളാ?
ആ, ഫെറോക്ക് ഗണപതി.
ഫറോക്ക് സ്കൂൾ. എന്ത് എന്താ സബ്ജക്ട് പഠിപ്പിക്കുന്നത് ഉപ്പ?
ഉറുദു.
ഉറുദു തന്നെയാണ്. ഓക്കെ. ഉറുദുവോട് ഭയങ്കര ഇഷ്ടമാണല്ലേ ഈ ഭാഷയോട്?
അതെ, ഭയങ്കര ഇഷ്ടം.
എന്താണ് ഉറുദുവോട് ഇങ്ങനെ ഒരു ഇഷ്ടം തോന്നാൻ കാരണം?
എൻ്റെ പാരൻസ്, ആ അതെ, പാരൻസ് ഉറുദു ടീച്ചേഴ്സ് ആയതുകൊണ്ട് അവർ പറയുന്നെല്ലാം കേൾക്കുമ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി, ആ, ഉറുദു ഒക്കെ പഠിക്കണം.
ഉറുദു സാഹിത്യത്തിന് ഭയങ്കര ഇഷ്ടമാണോ? ആ പേരൻസ്? അതെ. ഭാവിയിൽ ഉറുദു ടീച്ചർ ആവാനാണോ ഇഷ്ടം, അല്ലെ വേറെ എന്ത് മേഖലയാണോ ഇഷ്ടം?
എനിക്ക് സയൻറ്റിസ്റ്റ് ആവണമെന്ന് ആഗ്രഹം. ആദ്യം ഇതെല്ലാം ഉണ്ടായിരുന്നു, ഡോക്ടറാവണം, ടീച്ചർ, ഉറുദുവിൻ്റെ ടീച്ചറാണെന്നെല്ലാം ഉണ്ടായിരുന്നു.
സയന്റിസ്റ്റ് ആവണം. ആ ആ ഇപ്പം സയന്റിസ്റ്റ് ആവേണ്ട ഇഷ്ടം.
ഇപ്പം സയൻറ്റിസ്റ്റ് ആവാനാണ് ആഗ്രഹം. അതെ, സ്പേസ്.
ആരാണ് സയന്റിസ്റ്റിലെ റോൾ മോഡൽ എന്നത്?
എനിക്ക് ആ, സുനിത വില്യംസ്.
ഓ ഓക്കെ. നമ്മുടെ ആ, പിന്നെ സ്പേസ് ആണ് അല്ലേ?
നല്ല ഇതായിട്ട്. അതെ, സ്പേസ് സയൻസ്.
സ്പേസ് ആണ് ഫോക്കസ് ചെയ്യുന്നത്.
അതെ
ആ, കൽപ്പന ചൗളയെ പോലെ അല്ലെങ്കിൽ സുനിത വില്യംസിനെ പോലെ ആ, യൂറി ഗഗാറിനെ പോലെയൊക്കെ ആ, സ്പേസിലൊക്കെ ആ, എന്താണ് ഇങ്ങനെ ഒരു ആ, ഈ സ്പേസിന് ഇത്ര ഇഷ്ടപ്പെടാനുള്ള കാരണം?
അതെ അതെ അതെ. എനിക്ക് അത് വേറെ തന്നെ ഒരു ലോകമാണല്ലോ അവിടെയൊക്കെ ഇതാക്കിയിട്ട് എനിക്ക് അത്
ആ ഓക്കെ. അവിടുത്തെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ടാവും അല്ലേ?
ആ, അറിയാത്ത കാര്യങ്ങൾ ആ
വേറെ ലോകത്ത് വായുവിൽ ഇങ്ങനെ കറങ്ങി പൊങ്ങി നടക്കുന്നല്ലേ? അത് ഭയങ്കര ഇഷ്ടമാണോ? അതുകൊണ്ടാണോ?
ഇഷ്ടമാണ്.
ഓക്കെ. അപ്പൊ അതിനുവേണ്ടി എന്തെങ്കിലും പ്രിപ്പയറിങ് നടക്കാറുണ്ടോ? പഠിപ്പിൽ എന്തെങ്കിലും അത്തരത്തിലുള്ള ആർട്ടിക്കിളൊക്കെ വായിച്ച് അല്ല അത്തരത്തിലുള്ള നോളജൊക്കെ കളക്ട് ചെയ്യാൻ ആ, നം- നം- നമുക്ക് ഒന്ന് പ്രിപ്പയർ, അങ്ങനെ എന്തെങ്കിലും പ്രിപ്പറേഷൻ നടക്കുന്നുണ്ടോ?
ആ, ചെറുതായി.
ഉപ്പയോട് പറഞ്ഞിരുന്നു, ഈ ആഗ്രഹം പറഞ്ഞിരുന്നോ?
ആ, പറഞ്ഞിരുന്നു.
അപ്പോൾ ഉപ്പ ഓക്കെയാണ്.
ആ,
ഓക്കെ, അടിപൊളി. അപ്പോൾ നല്ലൊരു സയന്റിസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ നല്ലൊരു സ്പേസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സയന്റിസ്റ്റ് ആയിട്ട് ആ, ലോകത്തിന്റെ നെറുകിലെത്താൻ ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നു ആ, പ്രാർത്ഥിക്കുന്നു. ഓക്കെ, മാഷ്ക്കൊന്ന് കൊടുക്കും. മാഷ്, എന്തല്ലോ നമ്മുടെ ലംഹയുടെ?
നമസ്കാരം.
നമസ്കാരം. ആക്ടിവിറ്റീസ് എങ്ങനെയാണ് ലംഹയുടെ ഒക്കെ?
ആ ലംഹയെ കുറിച്ച് പറയുകയാണെങ്കിൽ അവള് എല്ലാ കാര്യത്തിലും വളരെ ആക്റ്റീവാണ്.
ആ ആ ആ
പിന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ലോണം പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്തെടുക്കും.
ഓക്കെ, ആ ആ ഓക്കെ,
പിന്നെ എല്ലാ കാര്യത്തിലും വളരെ ഏഹ്, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ ഗ്രഹിച്ചെടുക്കും.
ആ ബ്രില്യൻ്റ് ആണല്ലേ?
നല്ല കാര്യങ്ങൾ. പിന്നെ ആ ബ്രില്യൻ്റ് ആണ് ആൾ, വളരെ ബ്രില്യൻ്റ് ആണ്.
ആ ഓക്കെ. കാര്യങ്ങൾ നമുക്കിപ്പോൾ പ്രസംഗത്തിനാണെങ്കിൽ അല്ലെങ്കിൽ രചനയ്ക്കാണെങ്കിൽ പിന്നെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്താൽ അത് കൃത്യമായിട്ട് ഗ്രാസ്പ് ചെയ്തെടുക്കും അല്ലേ?
അതെ അതെ അതെ. ആ ഞാനത് കുറച്ച് സമയം മാത്രമേ പറഞ്ഞു കൊടുത്തുള്ളൂ. ഒന്നാമത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ ടൈം വളരെ കുറവായിരുന്നു, ഓരോരോ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് മറ്റുള്ള.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. മറ്റ് മാഷ് മറ്റ് മേഖല എന്തൊക്കെയാണ് പ്രവർത്തിക്കുന്നത്?
ഞാൻ പാഠപുസ്തക നിർമ്മാണ കമ്മിറ്റി അംഗമാണ്.
ഉറുദു പാഠപുസ്തകത്തിൽ അല്ലേ?
ഉറുദു ഉറുദു ടെക്സ്റ്റ് ബുക്ക് നിർമ്മാണ കമ്മിറ്റി അംഗമാണ്.
ആ ആ ആ ഓക്കെ, അടിപൊളി.
അതുപോലെ S R G core S R ജിയിലുള്ള ആളാണ്.
നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മാഷ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് അനുഭവങ്ങളുള്ള ആ, നല്ലൊരു മാഷ് തന്നെയാണ് നമുക്ക് ലംഹയ്ക്ക് കിട്ടിയിരിക്കുന്നത്.
അതുപോലെ
അപ്പോൾ പിന്നെ ആ, ഉം, എവ- മാഷ് സ്വദേശം എവിടെയാ?
എൻ്റെ മോവഞ്ചേരി മോവഞ്ചേരി
മൗവഞ്ചേരി. ഓക്കെ, കൂത്തുപറമ്പിനടുത്തുള്ള മൗവഞ്ചേരി.
അല്ലല്ല, മാച്ചേരി മാച്ചേരി മാച്ചേരി.
ആ, പെരളശ്ശേരി, മാച്ചേരി അല്ല? ഓക്കെ, മാച്ചേരിയാണല്ലേ? ഓക്കെ. പിന്നെ എങ്ങനെയുണ്ട്? ആ, പിന്നെ ലംഹ കൊടുക്കൂ. പിന്നെ എന്താണ് സബ്ജക്റ്റ് വന്നത്?
മേരി ദുനിയ, എൻ്റെ ലോകം.
എൻ്റെ ലോകം. ഓക്കെ, എന്താ ഒന്ന് ഉറുദുവിൽ എന്താണ് പറയൂ?
മേരി ദുനിയ.
മേരി ദുനിയ. ഓക്കെ, ഹിന്ദിയായിട്ട് ഭയങ്കര സ- ഇതാണല്ലേ? ഹിന്ദി തന്നെയാണല്ലേ?
അതെ, അത്
ആ, എന്തെങ്കിലും വ്യത്യാസം, ഹിന്ദിയിലുള്ള വ്യത്യാസങ്ങൾ എങ്ങനെയാ?
ഹിന്ദിയില് ആകാശത്തിനെ ആകാശ് എന്ന് പറയും, പക്ഷേ ഉറുദുവില് ആസ്മാൻ.
ആ ആ
അങ്ങനെ ഹിന്ദിയില് ചെറിയ ഇതുണ്ട്.
ആ ഓക്കെ, അങ്ങനെയുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ അല്ലേ? നോർമലി ഹിന്ദി ലാംഗ്വേജുമായിട്ട് വളരെ അടുത്തിട്ടുള്ള ഒരു അടുത്ത കോൺവെർസേഷൻ ഒക്കെ അങ്ങനെയാണ് അല്ലേ?
അതെ
സംഭാഷണങ്ങളൊക്കെ ആ, ഹിന്ദി ആ, പിന്നെ ആ, നമ്മുടെ ആപ്കാ നാം ക്യാ ഹേ അങ്ങനെയാണ് ചോദിക്കുക?
അതെ, അതുപോലെ തന്നെ. അതന്നെ സെയിം.
സെയിം. ഓക്കെ ഓക്കെ, അങ്ങനെ ഹിന്ദിയിൽ തന്നെയാണ് ശരിക്കും ചെറിയ ചെറിയൊരു പ്രൊണൗൺസ് ലിപി മാത്രം അല്ലേ?
ലിപി മാത്രം ലിപി മാത്രം. ഇത് സംസാര ഭാഷ ശരിക്കും ഹിന്ദി പോലെയാണ്, പക്ഷെ ലിപി എഴുത്തിൽ മാത്രമേ മാറ്റുള്ളൂ.
ആ എഴുത്ത് മാത്രമേ മാറ്റുള്ളൂ.
വലത്ത് ആ അറബി അറബി ടച്ചുള്ള എഴുത്താണ്.
എഴുത്ത് ആ എഴുത്താണ്.
അപ്പോൾ വലത്തുനിന്ന് ഇടത് ഹിന്ദിയാണ്, ഹിന്ദി സ്റ്റൈലാണ്.
കോൺവെർസേഷൻ മൊത്തം ഹിന്ദി സ്റ്റൈൽ തന്നെ, ഹിന്ദിയാണല്ലേ? ഓക്കെ, അതാണ് നമുക്ക് പുറത്തെ രാജ്യം യു എയിലൊക്കെ പോയ സമയത്ത് ഉറുദും ഹിന്ദിയും ഒരു സിമിലർ ആയിട്ട് ആ, സാധാരണ നോർമലി അറബിയൻസ് ഒക്കെ പറയാറ് നമ്മളോട്.
അത് യെസ് തോന്നുന്നു തോന്നുന്നത്.
ഓക്കെ ഓക്കെ, പറയൂ. ആ, പിന്നെ മറ്റ് ആക്ടിവിറ്റീസ് എന്തൊക്കെയാ? ഹോബി എന്തൊക്കെയാ?
എൻ്റെ ഹോബി വായിക്കുക, അതെല്ലാം പുസ്തകങ്ങളൊക്കെ.
ആ നല്ലോണം വായിക്കും, പുസ്തകങ്ങളൊക്കെ നല്ലോണം വായിക്കും.
ആ,
ഓക്കെ, ഏത് ടൈപ്പ് ഓഫ് ബുക്സ് ആണ് വായിക്കാറ്?
എനിക്ക് നല്ല മോട്ടിവേഷൻ എല്ലാം തരുന്ന മോട്ടിവേറ്റ്.
ഓക്കെ, മോട്ടിവേഷൻ അത്തരത്തിലുള്ള ബുക്കുകളാണ് വായിക്കാറ് അല്ലേ?
ആ
അപ്പം നമ്മുടെ പഴയ ആൾക്കാരുടെ അനുഭവ അനുഭവങ്ങളുള്ള ബുക്കുകൾ, അതുപോലെ തന്നെ മോട്ടിവേഷണൽ ബുക്സ് വായിക്കാറുണ്ട് അല്ലേ?
അതെ.
ഹൂ എന്താണ് നമുക്ക് ഏത് വായിച്ച പുസ്തകം ഏതാ, എന്ത് എന്ത് എന്ന് പറയും?
ഇന്ദിരാഗാന്ധിൻ്റെ ആത്മകഥയൊക്കെ വായിച്ചിരുന്നു.
വായിച്ചിട്ടുണ്ടല്ലേ?
ആ,
ഓക്കെ, അടിപൊളി. നല്ല ആ, നല്ല എന്താണ് നമുക്കറിയാം നമ്മുടെ സമൂഹത്തിന് മാതൃകയാകുന്ന ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത മഹത് വ്യക്തിത്വങ്ങളുടെ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് നല്ലൊരു ലക്ഷ്യബോധമുള്ള നമ്മുടെ ഒരു നല്ലൊരു സ്റ്റുഡൻ്റാണ് ലംഹ റാസിഖ്. ഓക്കെ, പിന്നെ മറ്റു വിശേഷങ്ങൾ പറ. പിന്നെ ഇനി എന്താണ്, നമുക്ക് സംസ്ഥാനത്തേക്ക് പോവുകയാണ്, അതിൻ്റെ പ്രതീക്ഷകളും അതിൻ്റെ സ്വപ്നങ്ങളും അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയും, വിശദീകരിക്കും. നമ്മുടെ പ്രേക്ഷകർ ഒരുപക്ഷെ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്.
എനിക്ക് നല്ല ഇതുണ്ട്, ആ, സംസ്ഥാനത്തൊക്കെ എത്തണം.
ആ ആ
ആദ്യമായിട്ടാണ് സംസ്ഥാനത്തേക്ക് പോകാൻ പോകുന്നത്.
ആ
അതുകൊണ്ട് നല്ല സന്തോഷമുണ്ട്.
നല്ല സംഭവം. ഒരുപാട് മട്ടന്നൂർ ഹയർ സെക്കൻഡറിയിൽ ഒരുപാട് പേര് സംസ്ഥാനത്തിലേക്ക് ഈ വർഷം പോകുന്നുണ്ടെന്നു എനിക്കൊന്ന് രണ്ടോ മൂന്നോ കുട്ടികൾ ഇന്ന് തന്നെ മിമിക്രിയിലും അതുപോലെ തന്നെ മറ്റ് രണ്ട് സബ്ജക്റ്റുകൾ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ടായിരുന്നു. സ്കൂൾ ബേസിൽ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂട്ടുകാരൊക്കെ അടിച്ചു പൊളിയായിട്ട് പോകേണ്ട പരിപാടിയാണ് അല്ലേ?
ആ
എന്താണ്
സ്കൂൾ കാടാച്ചിറ ഹയർ സെക്കൻഡറി സ്കൂളാണ്.
കാടാച്ചിറ ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഓക്കെ ഓക്കെ, കാടാച്ചിറ, ആ സോറി മാറിപ്പോയി ഞാൻ, ചെറിയൊരു മാറ്റം ഉണ്ടായിരുന്നു. കാടാച്ചിറ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അപ്പോൾ പിന്നെ ആദ്യമായിട്ടാണ് സംസ്ഥാനത്തിൽ പോകുന്നത് അല്ലേ?
അതെ,
ഓക്കെ. പിന്നെ ആരാ നമ്മുടെ സ്കൂൾ വീട്ടിൽ വെച്ചിട്ട് കൂടുതൽ സപ്പോർട്ട് അച്ഛനാണ്, ഉപ്പ ഉപ്പയാണ്.
ഉപ്പയും ഉമ്മയും രണ്ടുപേരുണ്ട്.
ഉപ്പ നമുക്ക് ഉറുദു മാഷായതുകൊണ്ട് ഈ സംശയങ്ങളൊക്കെ ചോദിച്ചപ്പോൾ തന്നെ രചനയുടെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും അല്ലേ?
അതെ അതെ, ഉമ്മയും ഉറുദുന്റെ ടീച്ചർ തന്നെയാണ്.
ഓക്കെ.
കോളേജിൽ, ബ്രണ്ണൻ കോളേജിൽ ടീച്ചർ.
ഉമ്മയും ഉറുദു ബ്രണ്ടൻ കോളേജിൽ ഓ ലെക്ചറാണ്.
ആ അതെ.
ഓക്കെ, അടിപൊളി. അപ്പോൾ വലിയൊരു വിദ്യാസമ്പന്നതയുള്ള ഉറുദു മേഖലയിൽ ഒരുപാട് അറിവും അനുഭവമുള്ള കുടുംബത്തിലൊരു വ്യക്തിയാണ് നമുക്ക് ലംഹ റാസിഖ് എന്നത്. അപ്പോൾ ലംഹക്ക് ലംഹയുടെ താല്പര്യം പോലെ തന്നെ നല്ല സ്പേസിലൊക്കെ നല്ലൊരു സയന്റിസ്റ്റായിട്ട് ലോകത്തിന്റെ നെറുവിലെത്തുന്ന ഒരു പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ലംഹയ്ക്ക് ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ലംഹയ്ക്ക് നമുക്ക് നമ്മുടെ ഫാമിലി നൽകുന്ന ചെറിയ kannurvision കൂടെ ഫാമിലി നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയും നല്ല നേട്ടങ്ങളൊക്കെ എന്താണ് കയ്യിലെടുത്ത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് ഫോട്ടോസും അതുപോലെ തന്നെ ഒരുപാട് വാർത്തകളൊക്കെ വരുന്ന രീതിയിലുള്ള സമ്മാനങ്ങൾ നേടിയിട്ട് സംസ്ഥാനത്ത് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Thank.